നമ്മൾ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചങ്ക് പറിച്ചു കൊടുക്കും. ചങ്കൊക്കെ പറിച്ചു കൊടുത്തു, പക്ഷേ പണം മാത്രം കൊടുക്കരുത്. കാരണം പണം കൊടുത്തു കഴിഞ്ഞാൽ ഒരുത്തനും തിരിച്ചു തരില്ല. വാങ്ങിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവൻ്റെ റൂട്ട് ഗൂഗിൾ മാപ്പിന് പോലും കണ്ടുപിടിക്കാൻ പറ്റില്ല. ഇനി എങ്ങനെയെങ്കിലും കണ്ടുപിടിച്ച് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ അളിയാ തരാളിയാ, ഞാൻ നിനക്കെന്നെ അത്ര വിശ്വാസമില്ലേ എന്നൊക്കെ ചോദിക്കും. നമ്മൾ ഫ്രണ്ട്ഷിപ്പ് വെച്ചിട്ട് ചെക്കോ അല്ലെങ്കിൽ പ്രോമിസറി നോട്ടോ ഒന്നും വാങ്ങിച്ചിട്ടില്ല. നമ്മൾ കോടതി പോകാൻ പോലും ഒരു തെളിവ് വേണ്ടേ? തെളിവില്ലാതെ കോടതിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റില്ലല്ലോ. അതിനൊരു ട്രിക്കുണ്ട്. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഈ കടം വാങ്ങിച്ച സുഹൃത്തിനെ ഒരിക്കലും പിണക്കരുത്. കുറച്ച് ദിവസം കഴിഞ്ഞ് വാട്സപ്പ് മെസ്സേജ് അയക്കണം. അളിയാ എനിക്ക് അല്പം ബുദ്ധിമുട്ടാണ്, നീ ആ വാങ്ങിച്ച പൈസ തന്നാൽ വലിയ ഉപകാരമായിരുന്നു. അപ്പോൾ നമ്മൾ സ്നേഹത്തിൽ ചോദിക്കുന്നുണ്ടാവും, ഒരിക്കലും ഉടക്കില്ല. അവൻ പറയും അളിയാ തരാളിയാ, നീ എന്തിനു വിഷമിക്കണം, ഞാൻ തരൂളിയാ, നമ്മൾ അങ്ങനെയല്ലേ എന്നൊക്കെ ചോദിക്കും. അളിയാ നീ അന്ന് വാങ്ങിച്ച രണ്ട് ലക്ഷത്തിൽ നിന്ന് ഒരു പത്തൊമ്പതിനായിരം കുറഞ്ഞാലും കുഴപ്പമില്ല, അത്ര ബുദ്ധിമുട്ടായി പോകേണ്ടതാണ്. അപ്പോൾ അവിടെ എമൗണ്ട് നമ്മളവിടെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ അവൻ പറയും അളിയാ നീ നീ അങ്ങനെ കുറയ്ക്കൊന്നും വേണ്ടല്ലയാ, ഞാൻ വാങ്ങിച്ച പൈസ ഞാൻ തരൂളിയാ എന്നൊക്കെ പറഞ്ഞ വാട്സപ്പ് വോയിസ് ആയിരുന്നാലും ശരി, ടെക്സ്റ്റ് മെസ്സേജ് ആയിരുന്നാലും ശരി, നമ്മൾ സ്ക്രീൻഷോട്ട് എടുക്കുകയോ ഇതിൻ്റെ ലിങ്ക് നമ്മൾ ഇമെയിലിലോട്ടോ കോപ്പി ചെയ്തിടണം. ഈ ഇലക്ട്രോണിക് എവിഡൻസ് കോടതി പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ sixty five B evidence act പ്രകാരമുള്ള ഒരു ഫോം ഉണ്ട്, അതും കൂടെ പൂരിപ്പിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ പ്രോമിസറി നോട്ടും ചെക്കും കോടതി കൊടുക്കുന്നതിൻ്റെ അതേ എഫക്റ്റായി. പണം കടം കൊടുത്തവന്മാർ മാത്രമല്ല ഇത് കേൾക്കുന്നത്, പണം കടം വാങ്ങിയവന്മാരും കേൾക്കുന്നുണ്ട്. അപ്പോൾ അവന്മാർ ഇനി മനഃപൂർവ്വം വാട്സപ്പിൽ അങ്ങനെ സമ്മതിക്കുന്ന മെസ്സേജ് ഒന്നും ഇടില്ല. അപ്പോൾ എന്ത് ചെയ്യും? അങ്ങനെയുള്ളവന്മാരെ കൊടുക്കാൻ വേറൊരു വഴിയുണ്ട്. എന്തൊരു വഴിയെന്ന്?
സസ്പെൻസ് ഓടിയേ സാർ.